ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കൊരു എൻ സ്റ്റൈൽ നൈറ്റിയുടെ ഒരു cutting വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു വേറൊരു മോഡൽ എൻ സ്റ്റൈൽ നൈറ്റിയുടെ ഒരു cutting വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ സ്റ്റൈൽ നൈറ്റിയുടെ ഒരു മോഡൽ കാണാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ രണ്ടേ തൊണ്ണൂറിൻ്റെ nighty material എടുത്തിട്ടുണ്ട്. അത് മിക്സ് ആൻഡ് മാച്ചായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇതേപോലെ രണ്ട് മെറ്റീരിയൽ ഞാൻ രണ്ടേ തൊണ്ണൂറിൻ്റെ രണ്ട് മെറ്റീരിയൽ ഞാനിവിടെ എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വെച്ചിട്ടാണ് നമ്മളിന്ന് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നാലാക്കി മടക്കി, രണ്ട് തുണിയും ഇതേപോലെ നാലാക്കി മടക്കിയിട്ട് തേര് വരുന്ന വശം ഈ ഒരു ഭാഗത്തേക്കാക്കി ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ ഭാഗത്തേക്കും വരുന്ന രീതിയിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അളവെടുത്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു nighty cutting, churidar cutting ചെയ്യുന്നത് കേട്ടോ. അതിൽ നമ്മൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാനിവിടെ ഏഴര ഇഞ്ച് നമ്മുടെ ഷോൾഡർ എടുക്കണുണ്ട്. ഷോൾഡർ അടയാളപ്പെടുത്തുന്നുണ്ട്. ഷോൾഡർ അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ കൈക്കുഴിയും ഏഴര തന്നെ എടുക്കണം. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചുരിദാർ കട്ട് നൈറ്റി അതിൽ നമ്മൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് ഒരു എൻ സ്റ്റൈൽ മോഡൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഏഴര ഇഞ്ച് ഷോൾഡർ ഷോൾഡർ എടുത്ത് ഷോൾഡറിൻ്റെ താഴേന്ന് കൈക്കുഴി ഏഴര എടുത്ത് അതിന് ശേഷം ഇവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ട് ഈ കൈക്കുഴി നമ്മളൊന്ന് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. കൈക്കുഴിയുടെ ഷേപ്പ് നമ്മൾ ഈ ഭാഗത്തേക്കൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിവിടെ രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ വീതി അടയാളപ്പെടുത്തി. അവിടെ നിന്ന് താഴേക്ക് തന്നെ നമ്മൾ മൂന്നിഞ്ച് ബാക്കിലെ കഴുത്ത്, ആറിഞ്ച് ഫ്രണ്ട് കഴുത്ത് അടയാളപ്പെടുത്തി കേട്ടോ. എന്നിട്ട് അത് നമുക്ക് രണ്ടും ഒന്നൊരു ബോക്സ് രൂപത്തിലാക്കി വരച്ച് യു ഷേപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കഴുത്തും ബാക്കും ഫ്രണ്ടും നെക്ക് യു ഷേപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും വരച്ച് ഇതേപോലെ രണ്ടും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൈക്കുഴി നമ്മൾ ഇതേപോലെ വരച്ചിട്ടുണ്ട്. ഇനി കൈക്കുഴിയുടെ അവിടെയൊക്കെ വരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെസ്റ്റ് അളവ് ഇവിടെ നോക്കിയിട്ടില്ല. ചെസ്റ്റ് അളവ് ഇവിടെ ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ് എടുക്കണം. പതിനൊന്ന് ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണം ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് പന്ത്രണ്ട് ഇഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പന്ത്രണ്ട് ഇഞ്ചിലേക്കാണ് ഈ കൈക്കുഴി കൊണ്ട് എത്തിക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു വശം കഴിഞ്ഞില്ലേ. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഷോൾഡറിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തുനിന്ന് താഴേക്ക് നമ്മൾ പതിനാലര ഇഞ്ച് എടുക്കുക. അവിടെ നമ്മളുടെ വേസ്റ്റ് അളവ് അടയാളപ്പെടുത്തുക. ഇവിടെ പന്ത്രണ്ട് ഇഞ്ച് എടുത്ത് ഇവിടെ നമ്മൾ പതിനൊന്ന് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു ചെസ്റ്റ് അളവിൽ നിന്ന് വേസ്റ്റ് അളവിലേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടാ നമുക്ക് തെളിയണില്ല, നിങ്ങൾക്കിത് ശരിക്കും തെളിഞ്ഞ് കാണുന്നില്ലേ? ഞാനതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു കളറ് എടുത്തത്. ശരിക്കും വരക്കണതൊന്ന് തെളിഞ്ഞ് കാണണമല്ലോ. അപ്പോൾ അറിയുന്നവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, അറിയാത്തവർക്കാണെങ്കിൽ ഇതൊരു ഒന്നും കൂടി ഒന്ന് കണ്ട് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു കട്ടിങ്ങും കൂടിയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പം നമ്മൾ ഈ പതിനാലര ഇഞ്ചിൽ നിന്ന് അഞ്ചര ഇഞ്ചോളം താഴേക്കൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ഹിപ്പിൻ്റെ അളവ് അടയാളപ്പെടുത്തി കൊടുക്കും. നമ്മൾ ചെസ്റ്റ് അളവ് എത്രയാണോ അട അടയാളപ്പെടുത്തുന്നത് അതേ തന്നെയാണ് ഹിപ്പിന് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് ആ വേസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ആ ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ ദേ ഇതേപോലെ നമ്മൾ വരച്ച് നമ്മൾ ഈ ഒരു തേരിൻ്റെ ഭാഗത്ത് കൊണ്ട് നിർത്തും. ഇതാണ് നമ്മുടെ ചുരിദാർ കട്ടിൻ്റെ അളവ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഒരു ഇത് എടുക്കാം. സ്ലീവ് നമ്മൾ ഇവിടെ എട്ട് ഒൻപത് ഇഞ്ചുണ്ട്, ഒൻപത് ഇഞ്ച് ഇവിടെ എടുക്കുന്നുണ്ട്. അത് നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഒൻപത് ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ ഒൻപത് ഇഞ്ചിൻ്റെ പകുതി നമുക്ക് നാലര ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നാലര ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ആ ഭാഗത്തുനിന്ന് താഴേക്ക് കൈ ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് കൈയുടെ വീതി കൈയുടെ വീതി ഒൻപതര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു എക്സൽ സൈസിലുള്ളൊരു അളവാണ് കേട്ടോ. താഴെ നമ്മൾ എട്ടര ഇഞ്ചും അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏഴര ഇഞ്ച് മതി, തയ്യൽ തുമ്പടക്കമാണ് എട്ടര ഇഞ്ച്. അപ്പോൾ എന്നിട്ട് ഈ ഒൻപതര ഇഞ്ചിൽ നിന്ന് എട്ടര ഇഞ്ചിലേക്ക് നമ്മൾ ഇതേപോലെ ചേർത്ത് വരച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മളെന്താ ചെയ്യണം, ഇവിടെ ഒൻപത് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് നമ്മളുടെ കൈയുടെ നീളം. ആ ഒൻപത് ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇതേപോലെ മുകൾ ഭാഗത്ത് ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ ആ ഒൻപതര ഇഞ്ച് നമ്മൾ വീതി വരച്ചു കൊടുത്തിട്ടില്ലേ, അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ, ആ ഭാഗത്തേക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കൂട്ടി ഇവിടെ യോജിപ്പിക്കും, കണ്ടോ, ഇവിടെ എത്തിക്കും. അപ്പോൾ നമുക്ക് കയ്യിൻ്റെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗവും കിട്ടി, കണ്ടോ, സ്ലീവിൻ്റെ ഭാഗം കിട്ടി. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എൻ സ്റ്റൈൽ നൈറ്റിയുടെ ഒരു മോഡലാണല്ലോ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഷോൾഡറിൻ്റെ ഈ മുകൾ ഭാഗത്തുനിന്ന് തന്നെ ഈ ഒരു സെൻറ്റർ പോർഷനിൽ, അതായത് ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് വെക്കുക. എന്നിട്ട് ഒരു പതിനൊന്ന് ഇഞ്ച് അല്ലെങ്കിൽ ഒരു പത്തര ഇഞ്ച് പത്തര ഇഞ്ചായിട്ട് മതി നമുക്കപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ ഒൻപതര ഇഞ്ച് കിട്ടും. ഷോൾഡറിൻ്റെ ഭാഗത്തും ഈ ഈ ഒരു ഭാഗത്തും ഒരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയും അര ഇഞ്ച് പോകും, ഇവിടെ അര ഇഞ്ച് പോകുമ്പോൾ എന്തായാലും ഒൻപതര ഇഞ്ചാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പത്തര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
കണ്ടാ, ഈ ഫോൾഡ് ചെയ്ത് ഈ ഭാഗത്തുനിന്ന് താഴേക്ക് ടേപ്പ് വെച്ചിട്ട് പത്തര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് അതൊന്ന് നമുക്ക് നേരെ ഇതേപോലെ സ്ട്രെയിറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ആ പത്തര ഇഞ്ചിൽ കൂടി ഇതേപോലെ ഈ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടാ, കാണണ്ട, ഇതേപോലെ നമ്മളൊന്ന് വരച്ചു കൊടുത്തിട്ടാ പത്തര ഇഞ്ച്. അതേ ഇനി ഈ ഒരു ഭാഗത്ത് ഇത്രയേ ഇതുള്ളൂ. എന്നിട്ട് നമുക്കിനി താഴെയാണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ. താഴെ മെറ്റീരിയലിൻ്റെ ഏറ്റവും താഴെയിട്ട് ഇതേപോലെ നോക്കി, ഇത് കണ്ട ഏറ്റവും താഴെ ഭാഗം ഏറ്റവും താഴെ ഭാഗമാണിത്. ആ ഈ താഴെ ഭാഗത്തുനിന്ന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു പത്തിഞ്ച് ഈ ഒരു ഭാഗത്തേക്കും നമ്മൾ താഴെയെന്ന് മുകളിലേക്ക് പത്തിഞ്ച് വരച്ചു കൊടുക്കുക. ഏറ്റവും താഴെ നമ്മുടെ ഈ നൈറ്റി പീസിൻ്റെ ഏറ്റവും താഴത്ത് നിന്ന് നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതനുസരിച്ചിട്ടായിരിക്കണം നമ്മുടെ ഇറക്കം ആദ്യം അടയാളപ്പെടുത്തേണ്ടത്. എന്നിട്ട് ആ ഇറക്കത്തിൽ നിന്ന് നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ട് വേണം ഇറക്ക ഇറക്കം അടയാളപ്പെടുത്താൻ കേട്ടോ. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് എപ്പോഴും കൂട്ടിയിടണം. കാരണം അടിയിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കി തയ്ക്കണം. മുകളിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ചും പോവും. അപ്പോൾ ഒന്നര ഇഞ്ച് നമുക്ക് എത്ര ഇഞ്ച് ഇറക്കം വേണം അതിനേക്കാളും ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടിട്ട് വേണം ഇറക്കം അടയാളപ്പെടുത്താൻ കേട്ടോ നൈറ്റിയുടെ. അപ്പോൾ ആ ഇത് കൂട്ടിയിട്ട് നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതിന് ആ ഇറക്കം എടുത്തതിന് ശേഷം നമ്മൾ പത്തിഞ്ച് ഇതേപോലെ മുകളിലേക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് സ്ട്രെയിറ്റായിട്ട് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. സ്ട്രെയിറ്റായിട്ടൊന്ന് തേരുവശത്തേക്ക് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്ത് ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു വശം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. ഈ ഇത് രണ്ട് പീസ് ഉണ്ട്, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ രണ്ട് മെറ്റീരിയലും നമ്മൾ ഒന്നിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് വശം നമ്മൾ ഈ രണ്ട് പീസും കൂടെ ഒന്നിച്ചിട്ട് നമ്മളിപ്പോൾ വരച്ചു കൊടുത്ത ഈ പത്ത് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണുണ്ട്. അത് കട്ട് ചെയ്തെടുത്ത് അത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി നെക്ക് പോർഷൻ്റെ അവിടേക്ക് പോവാം. നെക്കിൻ്റെ അവിടെയാണ് ഇനി നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ അതിന് മുമ്പായിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കും. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം കേട്ടോ. ആദ്യം സ്ലീവ് കട്ട് ചെയ്ത് സ്ലീവ് കട്ട് ചെയ്ത് നോച്ചിട്ട് കൊടുത്ത് സെൻറ്ററാണെന്ന് മനസ്സിലായി നോച്ചിട്ട് കൊടുത്ത് അത് മാറ്റി വെച്ച് ഇനി നമുക്ക് കൈക്കുഴി കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേസ്റ്റ് നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇനി ചെസ്റ്റ് അളവിൻ്റെ ആ ഭാഗത്തുനിന്ന് ഷേപ്പ്, അതായത് വേസ്റ്റ് ഹിപ്പ് ആ ഭാഗത്ത് കൂടി കൊണ്ടുവന്നിട്ട് നമുക്ക് തേര് ഭാഗത്തേക്കാണല്ലോ നമ്മളിത് വരച്ചിട്ട് കൊടുത്തേക്കണത്, ആ ഭാഗത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ കട്ടിങ്ങും കൂടി കാണിക്കുന്നത് അറിയാത്തവർക്കും കൂടി പിന്നെ കാണുന്തോറും ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ കട്ടിങ് പിന്നെയും പിന്നെയും ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അറിയുന്നവർക്കത് കുഴപ്പമുണ്ടാവില്ല, അറിയാത്തവർക്ക് അതൊരു ഉപകാരമായിട്ട് വരും. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാക്കിലെ നെക്ക് ആദ്യം വെട്ടി അങ്ങോട്ട് മാറ്റുക. ബാക്കിലെ നെക്ക് വെട്ടി. ഇനി നമുക്ക് ഈ ഒരു എന്താ പറയണ, ഇതിവിടെ ഒരു ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും, നമ്മൊന്ന് ചെരിച്ചിട്ട് വെട്ടി കൊടുക്കുമല്ലോ ഷോൾഡറിൻ്റെ ഭാഗം. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒന്ന് കാലിഞ്ച് ചെരിച്ച് വെട്ടിക്കൊടുക്കും. ഈ ഷോൾഡർ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഷോൾഡർ സെപ്പറേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കൊന്ന് യോക്ക് പീസ് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും അങ്ങനെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു പത്തര ഇഞ്ച് എടുത്തിട്ട് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ ഈ യോക്ക് പീസിൻ്റെ ആ ഭാഗത്ത്. ആ ഭാഗത്ത് കൂടി ഈ സ്ട്രെയിറ്റ് ലൈൻ നമ്മൾ വരച്ചേക്കണ ആ ഭാഗത്ത് കൂടി നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. രണ്ട് പീസ് ഒരുമിച്ചിട്ടിട്ടാണ് കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ രണ്ട് മെറ്റീരിയൽ ഇവിടെ എടുത്തിട്ടുണ്ട്, ആ രണ്ട് മെറ്റീരിയൽ ഒരുമിച്ചിട്ടിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടാ? ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഒരു പീസ് മാറ്റി വെക്കട്ടെ കേട്ടോ. നമുക്കൊരു പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഏതെങ്കിലും ഒരു പീസ് നമ്മൾ അതിൽ നിന്ന് എടുക്കുക. രണ്ട് കളറുകളായിട്ടാണല്ലോ നമ്മൾ വെട്ടണം, മിക്സ് ആൻഡ് മാച്ച് ആണല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഫ്രണ്ട് ഭാഗം എടുത്തിട്ട് ആ ഫ്രണ്ട് നെക്കൊന്ന് നമുക്ക് വെട്ടിയെടുക്കുക. യു ഷേപ്പിലാണ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ ഈ ഒരു ഫ്രണ്ട് കൈക്കുഴി നമുക്കൊന്ന് അര ഇഞ്ചോളം കയറ്റി ഒന്ന് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒന്ന് കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ ഈ ഭാഗത്തൊന്ന് എടുത്തിട്ട് ഒന്ന് കൈക്കുഴി കുഴിച്ച് വെട്ടിക്കൊടുക്കുക. നമുക്ക് ആ ഒരു ഇത് കഴിഞ്ഞ് ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് നിവർത്തിയിടാം. നമുക്ക് ഈ ഒരു പീസ് നിവർത്തിയിട്ടിട്ട് ഇതിൽ ഇതേപോലെ നിവർത്തിയിടാം. ഇതിന് എതിരായിട്ടുള്ള ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഇതിങ്ങനെ വെക്കുക. കണ്ടാ, ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് മുകളിൽ ഈ പീസ് വെക്കുക. എന്നിട്ട് ഈ ഈ എതിരായിട്ടുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഈ പീസ് താഴെയും വെച്ചിട്ട് ഇവിടെ നമുക്കൊന്ന് സ്റ്റി സ്റ്റിച്ച് ചെയ്ത് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു മോഡൽ കിട്ടും. അതേപോലെ തന്നെ ഈ പീസ് തന്നെ നമുക്ക് താഴെയും ഈ നൈറ്റിയുടെ താഴെ ഭാഗമുണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അവിടെയും നമുക്ക് ആ മുകളിൽ വെച്ചേക്കണ ആ പീസ് നമുക്കൊന്ന് താഴെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാണുന്നുണ്ടാന്നറിയില്ല. ഇതേപോലെ താഴെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. ഇനി കൈക്കാണെങ്കിൽ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ഈ യോക്ക് പാർട്ട് നമ്മൾ ഇതാണ് വെക്കണമെന്നുണ്ടെങ്കിൽ സ്ലീവും നമ്മൾ ആ ഒരു ഇത് തന്നെയാണ് വെക്കണത്. ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി ഈ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്ലീവും കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഈ സ്ലീവിൻ്റെ നീളത്തിൽ തന്നെ ഒരു പീസ് എടുക്കുക. നമുക്ക് ഈ ഒരു ഈ പീസിൽ നിന്ന് എടുക്കണം. ഈ പീസ് ഉണ്ടല്ലോ, ഈ പീസിൽ നിന്ന് എടുക്കാം നമുക്ക്. അത് സ്ലീവിൻ്റെ നീളത്തിൽ തന്നെയുള്ള പീസ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നര ഇഞ്ച് വീതി, അത് ഞാൻ കാണിച്ചു തരാം.
താഴെ നിന്ന് എടുക്കുക. ഒൻപത് ഇഞ്ച് നീളമാണ് നമുക്ക് ഉള്ളത്. ഒൻപത് ഇഞ്ച് നീളത്തിലുള്ളൊരു പീസ് ഇവിടെ നിന്ന് എടുക്കുക. ഒൻപത് ഇഞ്ച് നീളം, ഒരു രണ്ട് രണ്ടേകാൽ ഇഞ്ച് വീതിയുള്ളൊരു പീസ് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാം. ഒൻപത് ഇഞ്ച് നീളവും രണ്ടേകാൽ ഇഞ്ച് വീതി. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൽ നിന്നൊരു സ്ലീവ് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ രണ്ട് സൈഡും ഇതേപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ സ്ലീവ് കിട്ടും കണ്ടാ, ഇതേപോലെ ആയിരിക്കും സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരേണ്ടത്. ഈ രണ്ട് വശവും നമുക്ക് ഈ ഒരു പീസുമ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അടിയിലൊന്ന് മടക്കി തയ്ച്ചു കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മോഡല്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാനിപ്പോൾ ഇടുന്നില്ല, cutting വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ. കാരണം സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലെങ്ത്തായിട്ട് പോകണ കാരണം ഞാനിപ്പോൾ വീഡിയോ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ അധികം ലെങ്ത് അല്ലാത്ത വീഡിയോ ആണെങ്കിൽ കട്ടിങ്ങും സ്റ്റിച്ചും കൂടി ഒപ്പിടും, അല്ലെങ്കിൽ ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് ഇടുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ നിങ്ങൾക്ക് അതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കാണാൻ ഭയങ്കര ആകാംക്ഷ ഉണ്ടാവും. നമ്മളൊരു ഇത് വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ളത്, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ ഇത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്യണത് കേട്ടോ. അതിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനിയുള്ളൊരു വീഡിയോ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കുള്ളൂ അടുത്തത് നമ്മളിത് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനും നിങ്ങൾക്കൊന്ന് ഇത് ഇതേപോലെയാണ് വരണത് എന്നുള്ളതൊന്ന് കാണിക്കാനായിട്ടാണ് ഞാനിവിടെ ഇത് വിരിച്ചിട്ട് കൊടുക്കുന്നത്. കാണിച്ചു തരാം ഞാൻ.
ഇതേപോലെയാണ് കണ്ടോ, ഇതേപോലെ വരും. ഫ്രണ്ട് ബോഡി പാർട്ടിൻ്റെ അവിടെ ഈ ഒരു പീസ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഈ ഒരു ഭാഗം ഇനി പിന്നെ ഈ ഒരു ഡിസൈനിനുള്ള പീസാണ് വരുന്നത്. അതേപോലെ താഴേക്ക് ഇതേപോലെ താഴെയും ബോഡി പാർട്ടിൻ്റെ പീസ് തന്നെ വരും. അതേപോലെ തന്നെ സ്ലീവും നമുക്ക് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. സ്ലീവും ഈ ഒരു പീസാണ് വരുന്നത്. സ്ലീവ് ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, സ്ലീവ് ഇങ്ങനെ വരും. അപ്പോൾ ഇതേപോലെ ഇരിക്കും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, മുഴുവനായിട്ടും കാണാം, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ട് എത്രയും വേഗത്തിൽ തന്നെ വരാം. എല്ലാവർക്കും thank you.